അങ്ങനെ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ വലിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ജാൻമണി വീണ്ടും ബിഗ് ബോസിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മളെപ്പോഴും കാണാറുണ്ട് ഔട്ടായി പോയിട്ടുള്ള ആൾക്കാരെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ സീസൺ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ വന്ന് വന്ന് ഗസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പം ഇന്ന് തന്നെ പോവുമോ അതോ രണ്ട് ദിവസം കാണുമോ ഒന്നും നമുക്കറിയത്തില്ല. അതൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇന്ന് തിങ്കളാഴ്ചയാണ്, ജാൻമണി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്. അതിനിടയ്ക്ക് ഋഷിയോട് ജാൻമണി പറയുന്നുണ്ട്, എൻ്റെ പേര് മാറ്റി മല്ലിക ജാനു എന്നാക്കിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഭയങ്കരമായി ബിഗ് ബോസിലുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസുമായിട്ട് കളിയും ചിരിയും തമാശകളുമായിട്ട് ജാൻമണി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ജാൻമണി എത്ര ദിവസം ഉണ്ടെന്നുള്ളത് നമുക്കിനി വരുന്ന ദിവസങ്ങളിലേ അറിയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നത് ഒന്നോ രണ്ടോ ദിവസത്തേക്കേ കാണുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് പറയണം. എന്തായാലും പുറത്തുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നല്ല സന്തോഷത്തോടെ എല്ലാവരുമായിട്ട് പറയും, ഭയങ്കരമായി ചിരിക്കുകയും. ഏറ്റവും കൂടുതൽ സന്തോഷം ജിൻഡപ്പന് തന്നെയാണ്. അറിയാമല്ലോ, ജിൻ ജാൻ ജിൻഡോയുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ് നമ്മളെ ബിഗ് ബോസിലെ നമ്മുടെ ജാൻമണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാൻമണി വന്ന സമയത്ത് ജിൻഡോയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ സന്തോഷം അവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടിപ്പിക്കുന്നുണ്ട്. നല്ല സുന്ദരിയായിട്ട് തലനിറ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ജാൻമണി. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അടുത്ത വീട്ടിൽ വീണ്ടും കാണാം.